സുഹൃത്തുക്കളെ, കൃഷിയോടുള്ള അമിതമായ താല്പര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിങ്ങനെ നല്ല രീതിയിൽ വളരാനും അത് കാണാനൊക്കെ കഴിയുന്നത്. ഇതൊക്കെ ഇങ്ങനെ തൈ വെച്ച് പിടിപ്പിച്ചും എയർ ലെയറിങ് ചെയ്തും ഗ്രാഫ്റ്റിംഗ് ചെയ്തൊക്കെ ഇതൊക്കെ നല്ലോണം വളർന്നു വരാൻ വേണ്ടി തന്നെയാണ് നല്ല എഫക്റ്റ് എടുത്ത് നമ്മളിതൊക്കെ ചെയ്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നല്ല രീതിയിലൊക്കെ വളർന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇത് നമ്മളെ വീട്ടിൽ വെക്കാനും മറ്റുള്ളവർ ആവശ്യപ്പെടുന്നവർക്ക് നമ്മൾ ഇതിൻ്റെ തൈകളൊക്കെ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കാനും ഒക്കെ തന്നെയാണ് നമ്മളിതൊക്കെ ചെയ്തു വരുന്നത്. അപ്പം നമുക്ക് കൃഷിയാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് മാത്രമല്ല, കുരുമുളക് അങ്ങനെയുള്ള എല്ലാ ഒരു ഒട്ടുമിക്ക നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ സാധനങ്ങളും നമ്മളിവിടെ ചെയ്തു വരുന്നുണ്ട്. അത് കൃഷിയോടുള്ള താല്പര്യം കൊണ്ട് തന്നെയാണ് ഇതൊക്കെ ഇങ്ങനെ നല്ല രീതിയിലൊക്കെ വളരാനും മറ്റുള്ളവർക്ക് വേണ്ടവർക്കൊക്കെ എത്തിച്ചു കൊടുക്കാനൊക്കെ നമുക്ക് കഴിയുന്നത്. അപ്പോൾ അതിനോടൊപ്പം ഇതിനു വേണ്ട ഗ്രാഫ്റ്റിങ്, ലെയറിങ്, തൈ നട്ടുപിടിപ്പിക്കൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പല വീഡിയോകളിലായിട്ട് നമ്മളെടുത്ത് ഇതൊക്കെ അറിയാത്തവർക്കും പകർന്നു കൊടുക്കുക എന്നുള്ള രീതിയിലും നമ്മളെ യൂട്യൂബ് ചാനലിന് വേണ്ട കണ്ടൻറ്റായിട്ടും ഇതൊക്കെ ഉപയോഗിച്ച് വരുമ്പോൾ നമ്മുടെ തൈകൾ വളരുന്നതോടൊപ്പം നമ്മളെ യൂട്യൂബ് ചാനലും അതിൻ്റെ രീതിയിൽ വളർന്നു വരുന്നു. അപ്പോൾ കൃഷിയോടൊക്കെ താല്പര്യമുള്ളവർ, കാർഷികപരമായുള്ള വീഡിയോകളൊക്കെ ചെയ്യുന്നവർക്ക് കിട്ടുന്ന ഗുണങ്ങളാണ് ഇതൊക്കെ. അവരുടെ ചെടികൾ വളരുന്നതോടൊപ്പം അവരുടെ യൂട്യൂബ് ചാനലും നന്നായിട്ട് വളർന്നു വരും. അതല്ല, നമ്മളൊരു യൂട്യൂബ് ചാനലിലെ ഒരു കണ്ടൻറ്റിന് വേണ്ടിയാണ് നമ്മളൊരു ഗ്രാഫ്റ്റിംഗ് ചെയ്യുന്നത്, ഒരു ലെയറിങ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു തൈ വെച്ച് പിടിപ്പിക്കുന്നത് എന്നൊക്കെയാണെങ്കിൽ നമ്മുടെ ആ തൈക്കും വളർച്ച ഉണ്ടാവില്ല, നമ്മളെ യൂട്യൂബ് ചാനലും ഒന്നും ആയിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്നതൊക്കെ പലർക്കും അറിയാൻ വേണ്ടിയും ഇതുപോലെയൊക്കെ അവർ ചെയ്യാൻ വേണ്ടിയും എന്നുള്ള നല്ല ഉദ്ദേശം വെച്ച് നമ്മൾ സത്യസന്ധമായിട്ടൊക്കെ കൃഷി ചെയ്യുകയും അത് വീഡിയോ ആയിട്ട് എടുക്കുകയുമാണെങ്കിൽ നമ്മളുണ്ടാക്കി വരുന്ന വസ്തുക്കൾ നന്നായിട്ട് വളരും. അതിനോടുകൂടി നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ നല്ല വളർച്ചയുണ്ടാകും. പിന്നെ കൂടുതൽ കൂടുതലായിട്ട് കണ്ടൻറ്റുകൾ നമുക്കിങ്ങനെ ലഭിച്ചുകൊണ്ടിരിക്കും. കാരണം നമ്മളൊരു എയർ ലെയറിങ് ചെയ്ത് അതിൻ്റെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പിന്നീട് നമ്മളത് നല്ല രീതിയിലൊക്കെ അതിനെ വേര് പിടിക്കുന്ന രീതിയിലൊക്കെ നമ്മളതിനെ കെയർ ചെയ്ത് കൊണ്ടുവന്നാൽ പിന്നീട് നമുക്ക് മറ്റൊരു കണ്ടൻറ്റായിട്ട് ഉപയോഗിക്കുന്നത് അത് വെട്ടി കവറിലാക്കുന്ന വീഡിയോകളാണ്. പിന്നെ അത് വെട്ടി കവറിലാക്കി അത് വേര് പിടിച്ച് വരുന്ന വീഡിയോകളാണ് പിന്നെ നമ്മളിടുന്നത്. പിന്നീട് നമ്മളതിൻ്റെ ഓരോ വളർച്ചകളാണ് നമ്മൾ ഓരോ വീഡിയോകളായിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോകൾ ചെയ്യാൻ കണ്ടൻറ്റുകളില്ലാതെ നമ്മൾ ബുദ്ധിമുട്ടേണ്ട അവസ്ഥ വരില്ല. പിന്നെയാണെങ്കിൽ നമ്മളൊരു എയർ ലെയറിങ് ചെയ്ത വീഡിയോ അല്ലെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്ത വീഡിയോ ഒക്കെ ഇടുകയാണെങ്കിൽ അത് അതേപോലെ ചെയ്തിട്ട് ഇനി അടുത്ത അപ്ഡേഷൻ എന്താണ് എന്ന് നോക്കി കാത്തിരിക്കുന്നവർ ഉണ്ടാവും. അപ്പോൾ അവരെ നമ്മൾ നിരാശപ്പെടുത്താനും പാടില്ല. അപ്പോൾ അടുത്തത് എന്താണെന്ന് അറിയാനുള്ള താല്പര്യമുള്ളവർ ആരെങ്കിലും ഒരാളെങ്കിലും ഉണ്ടാകും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്നതൊക്കെ സത്യസന്ധമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക.
അപ്പോൾ നമ്മൾ ചെയ്യുന്നത് സത്യസന്ധമായിട്ടാണെങ്കിൽ നമുക്ക് വീഡിയോകൾ ധാരാളമായിട്ട് നമുക്ക് ചെയ്യാനും കഴിയും. അതിലൂടെ നമ്മളെ ചെടികൾ നന്നായിട്ട് വളരുകയും ചെയ്യും. നമുക്ക് വിൽപ്പനയാണെങ്കിൽ വിൽപ്പന ചെയ്യാം. നമ്മളെ യൂട്യൂബ് ചാനലിന് തന്നെ ഒരു നല്ലൊരു വളർച്ചയുണ്ടാവും. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാത്തവർക്കൊക്കെ നമ്മളെ വീഡിയോ ഒക്കെ കാണുന്നത് ഒരു ഉപകാരപ്രദവുമായിരിക്കും. അപ്പോൾ ചെയ്യുന്നത് നമ്മൾ സത്യസന്ധമായി ചെയ്ത് കാണിച്ചു കൊടുക്കുക എന്നതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ എടുത്തു പറയാൻ കാരണം പല വീഡിയോകളും നമ്മൾ അപ്ഡേഷനൊന്നും ഇല്ലാത്ത ചില വീഡിയോകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ യൂട്യൂബ് ചാനലിൻ്റെ ഒരു കണ്ടൻറ്റിന് വേണ്ടി മാത്രമാണ്. അതോടെ ആ കണ്ടൻറ്റ് തീർന്ന് പിന്നെ മറ്റൊരു കണ്ടൻറ്റിന് വേണ്ടി വേറെ എന്തെങ്കിലും ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെ നമ്മുടെ വീട്ടിൽ വളരണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അതിൽ നിന്നൊക്കെ നമുക്ക് അനേകമായിട്ടുള്ള വീഡിയോകൾ നമുക്ക് എടുക്കാം. ഒന്ന് നമ്മൾ അതിൻ്റെ വളർച്ച എടുക്കാം, പിന്നെ അതിൻ്റെ അപ്ഡേഷനായിട്ട് എടുക്കാം, പിന്നെ അതിൽ നിന്ന് നമുക്ക് ഇതുപോലെ എയർ ലെയറിങ് ചെയ്യുന്നത് എടുക്കാം, പിന്നെ ഇത് വെട്ടിയെടുക്കുന്നത് എടുക്കാം. അങ്ങനെ വീഡിയോകളുടെ ഒരു നമ്മുടെ കണ്ടൻറ്റിൻ്റെ ഒരു ഘോഷയാത്ര തന്നെയായിരിക്കും. അതല്ല നമ്മളൊരു എയർ ലെയറിങ് ചെയ്ത് ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് ഒരു എയർ ലെയറിങ് ചെയ്ത് അത് അവിടെ അപ്പാടെ ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ ആ ചെടി വളരുകയില്ല, നമ്മൾ യൂട്യൂബും വളരില്ല, നമ്മളും വളരില്ല. അപ്പോൾ അതൊക്കെയാണ് ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയുന്നത്. പിന്നെ ഇത് അതേപോലൊരു തൈ തന്നെയാണ് നമ്മളെ മാതോളി നാരങ്ങ എന്ന് പറഞ്ഞാൽ. മാതോളി നാരങ്ങ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയുമെന്നറിയില്ല, നമ്മൾ എന്താണോ അല്ലി നാരങ്ങ എന്നൊക്കെ പറയും. അപ്പോൾ ഇതിൻ്റെയൊക്കെ എത്രയോ വീഡിയോകൾ നമ്മൾ ചെയ്തു. ഇത് ചെറുനാരങ്ങയുടെ ഇതിനെ ഗ്രാഫ്റ്റ് ചെയ്തായിരുന്നു. അപ്പോൾ അത് വളർന്ന് ഇത്രയായി. അപ്പോൾ അതൊന്നും നമ്മൾ ഒരു വീഡിയോക്ക് വേണ്ടിയാണ് ചെയ്യുന്നതെങ്കിൽ ഇത് ഇത്രയും വളരില്ല, ഇതിങ്ങനെ ഒരു വസ്തു തന്നെ ഉണ്ടാവില്ല എന്നൊക്കെയാണ് നമ്മൾ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഏതൊരു ചെടി നോക്കിയാലും അതിൻ്റെ പിന്നിൽ ഇതൊക്കെ തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എല്ലാവരും നമ്മളെ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം.